ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വാക്കുതർക്കത്തിനെ തുടർന്ന് യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതിയെ എടവണ്ണ പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. കുണ്ടുതോട് സ്വദേശി ചോലയിൽ അബ്ദുൾ ജസലിനെയാണ് ഇൻസ്പെക്ടർ ബിനു പി എസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
വാക്തർക്കത്തെ തുടർന്ന് യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതിയെ എടവണ്ണ പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. കുണ്ടുതോട് സ്വദേശി ചോലയിൽ അബ്ദുൾ ജസലിനെയാണ് ഇൻസ്പെക്ടർ ബി എസ് ബിനുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നാലാം തീയതി രാത്രി പത്ത് മുപ്പതോടെയാണ് കുണ്ടുതോട് വെച്ച് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒതായി സ്വദേശി മാരിയോടൻ ജംഷീറിനാണ് വെട്ടേറ്റത്. ജംഷീറിന്റെ സഹോദരിയുടെ മകൾ ജസലിന്റെ അയൽവാസിയാണ്. ഇവരെയും ഭർത്താവിനെയും ജസൽ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന വിവരം അറിഞ്ഞ് എത്തിയതായിരുന്നു ജംഷീർ. വാക്തർക്കത്തിനിടെ ജസൽ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ജംഷീറിനെ വെട്ടാൻ ശ്രമിക്കുകയും തടയാൻ ശ്രമിച്ച ജംഷീറിന്റെ ഇടതു കൈവിരലുകൾ മുറിഞ്ഞു തൂങ്ങുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ജസലിനെ ഇന്നലെ രാത്രി പെരുമ്പാവൂരിൽ വെച്ചാണ് പിടികൂടിയത്. രണ്ടായിരത്തി പതിനേഴിൽ എടവണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു വധശ്രമ കേസിലും ജസൽ പ്രതിയാണ്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. S I Reni Philip, A S I Sunitha, DANSAF team അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആശിഷ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.